അപ്പോൾ എല്ലാവരെയും ഇന്ന് പത്രസമ്മേളനത്തിനായിട്ട് പറഞ്ഞത് നമ്മുടെ യൂണിയൻ ഫൈനാൻസ് മിനിസ്റ്റർ കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ പറഞ്ഞ ചില കണക്കുകളുണ്ട്. ആ വിഷയത്തെപ്പറ്റി പറയാം എന്ന് മാത്രമാണ് ഉദ്ദേശിച്ചത്, അതിൻ്റെ പ്രതികരണം പറയാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ കേരളത്തിന് വലിയ തോതിൽ നികുതി ഇങ്ങനെ അധികം തന്നിട്ട് കേരളത്തിന് ധാരാളം പണം തന്നിട്ടുണ്ട്, കൂടുതലാണ് തന്നതെന്നൊക്കെയുള്ളൊരു കണക്കുകൾ പറഞ്ഞിരുന്നു. അത് വസ്തുതാപരമായ കാര്യങ്ങളല്ല. അപ്പോൾ അവർ പറഞ്ഞത് 2004 2014 UPA കാലത്ത് നികുതി വിഹിതമായി കേരളത്തിന് 46,303 കോടി രൂപയാണ് ലഭിച്ചത്. മന്ത്രിയുടെ അഭിപ്രായം, കേന്ദ്രമന്ത്രിയുടെ. 2014 മുതൽ 24 വരെ NDA കാലത്ത് 1,50,140 കോടി രൂപ വർധനയാണ്, വലിയ ശതമാന വർധനയാണ്. ഇത് വളരെ ബാലിശമായൊരു ന്യായമാണ് ആദ്യമേ എന്ന് പറയണം. കാരണം ഒരു 10-40 വർഷം മുമ്പ് ഒരാൾ ജോലിക്ക് കയറിയാൽ 250 രൂപ ശമ്പളമുള്ള ഒരാൾക്ക് ഇന്ന് 40,000 50,000 രൂപ ശമ്പളം കാണും. കാലത്തിൻ്റെ മാറ്റം 20 വർഷത്തിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ശതമാനം അങ്ങനെ ശമ്പളം തുക മോണിറ്ററി ആയിട്ട് പറയുന്നത് ശരിയല്ല. യഥാർത്ഥത്തിൽ കേരളത്തിനാകെ കിട്ടേണ്ട, നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന ശതമാനം എത്ര, കിട്ടേണ്ട ശതമാനം എത്ര, ആ തരത്തിൽ നോക്കുമ്പോൾ ഈ നമുക്കിപ്പോൾ കിട്ടുന്നതിനേക്കാളും അധികം കിട്ടേണ്ടതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ GST നടപ്പിലാക്കി തുടങ്ങിയതോടുകൂടി സംസ്ഥാനത്തിന് നികുതി പിരിക്കാനുള്ള അവകാശം ധാരാളം ഉണ്ടായിരുന്ന അവകാശങ്ങൾ പോയി, വളരെ കുറവേ ഉള്ളൂ ഇപ്പോൾ എന്നറിയാം. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കേന്ദ്രത്തിനുണ്ടായിരുന്ന അവകാശങ്ങൾ വളരെ ചെറിയൊരു ശതമാനം പോവുകയും സംസ്ഥാനത്തിനുള്ള അവകാശം വലിയ നമ്പർ പോവുകയും വലിയ പെർസെൻറ്റേജ് പോവുകയും ചെയ്തു. നമുക്കാകെ പെട്രോളും ഡീസലും അതുപോലെ മദ്യമേ ഉള്ളൂ, ബാക്കിയെല്ലാം പോയി. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുണ്ടായ നഷ്ടങ്ങൾ തന്നെ വലുത്. അത് കൂടി കണക്ക് കൂട്ടുമ്പോൾ ഞാനീ പറയുന്ന കണക്കിനേക്കാളും കൂടുതൽ വരും. നികുതി അധികാരങ്ങൾ പൂർണ്ണമായും കവർന്നെടുക്കുന്ന ഈ GST വരുന്നതിന് മുമ്പ് 2004 2005 മുതൽ 2013 14 വരെയുള്ള കാലത്ത് കേരളത്തിൻ്റെ നികുതി വിഹിതം ആ 10 വർഷം കൊണ്ട് 3 മടങ്ങ്, 3 ടൈംസാണ് വർദ്ധിച്ചത്. 2405 കോടിയിൽ നിന്ന് 7469 കോടിയായി. എന്നാൽ 13 14 23 24 വരെ കേരളത്തിൻ്റെ നികുതി വിഹിതത്തിലെ ഇവർ പറയുന്ന കണക്കനുസരിച്ച് തന്നെയാണെങ്കിൽ 2.8%, 2.8% വർദ്ധിച്ചുള്ളൂ. ഈ ഘട്ടത്തിലാണ് GSTയും കൂടി വന്നത് എന്നുള്ളതുകൊണ്ട് കേരളത്തിന് കിട്ടിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ കേരളം നേരത്തെ പിരിച്ചുകൊണ്ടിരുന്ന നികുതിയുടെ ഒരു 50% കേന്ദ്രത്തിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ നേരത്തെയുള്ള മൂന്നിരട്ടി ആയതിനേക്കാളും അതിൻ്റെയും കൂടി ചേർത്ത് വരുന്ന വർധന വരേണ്ടതായിരുന്നു. പക്ഷേ അതുൾപ്പെടെ വന്നില്ല, 2.8 മടങ്ങേ വന്നുള്ളൂ എന്നുള്ളതാണ് കണക്കുകൾ. അപ്പം അവിടെ കുറവുണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. നികുതി ഇനിയിപ്പോൾ GDPയുടെ ഈ സമയത്തെ വളർച്ച നോക്കിക്കഴിഞ്ഞാൽ 2004 2005 മുതൽ 2023 24 വരെയുള്ള ഘട്ടം എടുത്താൽ 10 മടങ്ങാണ് GDP വർദ്ധിച്ചത്.
അത് ഇതിൻ്റെ മൊത്തം കണക്കുകൾ ഇതിലുണ്ട്. 29,71,464 കോടി രൂപയിൽ നിന്നും 2,96,57,745 കോടി രൂപയായിട്ട് വർദ്ധിച്ചു. ഈ പൊതുവിലുള്ള വളർച്ചയുടെ ഭാഗമായി ലോകത്തെല്ലാം ഉണ്ടാകുന്ന GDP വളർച്ചയുടെ ഭാഗമാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നികുതി വിഹിതത്തിലെ 8.9%, 8.9 മടങ്ങ് വളർച്ച എന്ന് പറഞ്ഞാൽ ഇതിനനുസരിച്ച് വരുന്നില്ല എന്നുള്ളതും കാണാം. ശതമാനം നോക്കിയാലേ സാധാരണ നമുക്ക് ഈ കണക്കുകളുടെ തുക മാത്രം നോക്കിയാൽ അറിയാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ്. ഇന്ത്യയുടെ ആകെ നികുതി വരുമാനം 2004 2005-ൽ നിന്നും 2023-24-ലേക്ക് 11 മടങ്ങ് വർദ്ധിച്ചു. എന്ന് പറഞ്ഞാൽ 3,04,958 കോടിയായിരുന്നത് 34,37,211 കോടിയായി. എന്നാൽ കേരളത്തിന് ഈ 11 മടങ്ങ് ഇന്ത്യയിലാകെ വർദ്ധിച്ചപ്പോൾ ടാക്സിൻ്റെ കാര്യത്തിൽ നമുക്ക് 8.9, 8.9% വർദ്ധിച്ചിട്ടുള്ളൂ. ശതമാനമൊക്കെ ആയതുകൊണ്ട് ചെറിയ ഈ പിന്നെ പറയുമ്പോൾ ഒരു പിന്നെ പെട്ടെന്നത് പിന്നെ ആ വർധനയുടെ തുകയൊന്നും മനസ്സിലാക്കുന്നതിന് പ്രശ്നം കാണും ശതമാനം. അപ്പോൾ ശതമാനം വെച്ച് നോക്കിയാലേ നമുക്കറിയുമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ആ ശതമാനം പറയുന്നത്. 2004 2005-ൽ 2,405 കോടി രൂപ ആയിരുന്നത് 23-24-ൽ 21,256 കോടിയായി വന്നു. പക്ഷേ ഈ ശതമാനം വരുവാണെങ്കിൽ ഇതിനേക്കാളും നമുക്കൊരു പിന്നെ 20% കൂടി വർദ്ധിക്കേണ്ടതായിരുന്നു ഈ കണക്കനുസരിച്ച്. അതും വന്നിട്ടില്ല. പിന്നെ ഡിവിസിബിൾ പൂളിൽ വന്ന കുറവിനെ സംബന്ധിച്ചുള്ള കണക്കുകൾ ഇതിലുണ്ട്. ഞാൻ എടുത്ത കണക്കിൽ ഇതെല്ലാം യൂണിയൻ ഫിനാൻസ് മിനിസ്റ്റർ കണക്കുകൾ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇവിടെ നമുക്ക് ഈ സമയത്ത് ഉണ്ടായിരുന്ന കണക്കുകളുടെ 1.9% ഒക്കെ നിങ്ങൾക്ക് അറിയുന്നതാണ്. അപ്പോൾ അതനുസരിച്ച് വന്ന കുറവ് നമ്മുടെ കണക്കുകളുണ്ട്. കണക്കുകൾ ഞാൻ എത്തിച്ചേരാം. സെസ്സും സർചാർജും കൂടി പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്, കൂടുതൽ നീട്ടുന്നില്ല. സെസ്സും സർചാർജും 2010-ൽ ആകെയുള്ള ടാക്സിൻ്റെ 10% ഏകദേശം. ആകെയുള്ള കേന്ദ്ര ഗവൺമെൻറ് നികുതിയുടെ 10% സെസ്സും സർചാർജും. സെസ്സിൻ്റെ സർചാർജിന് പ്രത്യേകം അറിയാലോ, സെസ്സും സർചാർജും സംസ്ഥാനങ്ങൾക്ക് വീതം വെക്കണ്ട. അത് 2019-20-ൽ 18% ആയി. 23 ആയപ്പോഴേക്കും പാർലമെൻറ്റിൽ 21-22-ലെ കണക്ക് വെച്ചിട്ടൊരു പിന്നെ മറുപടി 2023 ആഗസ്റ്റ് 1-ലെ പാർലമെൻറ്റിലെ ചോദ്യത്തിൻ്റെ മറുപടിയായിട്ട് യൂണിയൻ ഗവൺമെൻറ് തന്നെ അഭിപ്രായം പറഞ്ഞ് 21-22-ലെ 28.1% വരെ ആയിട്ടുണ്ട് ഈ സെസ്സും സർചാർജും എന്നാണ് ഇത് പറയുന്നത്. അപ്പോൾ സെസ്സും സർചാർജുമായിട്ട് 15,34,232 കോടി രൂപ പിരിച്ചെടുത്തു. ഇത് നമുക്ക് ടാക്സായിട്ട് വിഹിതമായിട്ട് വന്നിരുന്നെങ്കിൽ 20,000 കോടി രൂപയുടെ കൂടി അധികം കിട്ടുമായിരുന്നു. അപ്പോൾ ചുരുക്കത്തിൽ ഈ ബിസിനസ് കാര്യം പറയുന്ന പോലെ നോക്കുകയാണെങ്കിൽ ഇത്തരം ഒരു ടാക്സിൻ്റെ കാര്യത്തിൽ ഈ വ്യത്യാസമെല്ലാം വരുത്തിയതുകൊണ്ട് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ അധികമാണ് കേന്ദ്രത്തിന് കിട്ടിയത് എന്നുള്ളതാണ് ഈ കണക്കുകൾ. ഇപ്പോൾ യൂണിയൻ ഗവൺമെൻറ് പറയുന്ന ഈ കാര്യങ്ങളുടെ കൂടാതെ പിന്നെ കോർപ്പറേറ്റ് ടാക്സ് കുറച്ചത് മൂലം ഉണ്ടായിട്ടുള്ള വലിയ നഷ്ടം സംസ്ഥാനങ്ങൾക്കുള്ളത് 6,000 കോടി വരും കേരളത്തിന്, അതുമാത്രം എടുത്താൽ. പിന്നീട് ടാക്സ് ഫൊർഗോൺ, ഈ വർഷത്തെ ടാക്സ് ഫൊർഗോൺ അവർ പറഞ്ഞിരിക്കുന്നത് തന്നെ 11 ലക്ഷം കോടിയോളം രൂപയാണ്. ബഡ്ജറ്റിൻ്റെ ഡോക്യുമെൻറ്റ് താഴെ എഴുതിയേക്കുന്നുണ്ടാവും ടാക്സ് ഫൊർഗോൺ. അപ്പോൾ ഇങ്ങനെ ഉള്ളത് അതെല്ലാം വാസ്തവത്തിൽ നമുക്ക് കൂടി വരേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കണക്കുകൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വലിയ തോതിൽ നമുക്ക് കണക്കുകൾ പിന്നെ പണം തന്നിട്ടുണ്ട് എന്നുള്ള കണക്കുകൾ അടിസ്ഥാനമില്ലാത്തതാണ് എന്നത് പറയാൻ വേണ്ടിയിട്ടാണ്. ഇന്നലെ പറഞ്ഞത് ശരിയല്ല. എന്നാൽ ഇപ്പോൾ പറഞ്ഞ് നിൽക്കാൻ ശ്രമിക്കുന്നത് വലിയ തോതിൽ നമുക്ക് പണം തന്നിട്ടുണ്ടെന്ന് സ്ഥാപിക്കാനാണ്. അത് നിങ്ങളുടെ അടുത്ത് പറയുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറയാം. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൻ്റെ നമ്മൾ ഡൽഹിയിൽ ആ സമരം നടക്കുന്ന ദിവസം തന്നെ പാർലമെൻറ്റിൽ കേന്ദ്ര ധനകാര്യമന്ത്രി ഈ കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞിരുന്നു. അപ്പം അത് സംബന്ധിച്ചുള്ള വസ്തുതകൾ ശരിയല്ല. ഈ തരത്തിൽ നമുക്ക് കൂടുതൽ വരേണ്ടത് വന്നിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ നമുക്കാകെ തരുന്ന ഗ്രാൻറ്റിലും ഒക്കെ വന്നേക്കുന്ന വലിയ ഷാർപ്പായിട്ടുള്ള ഫാളും നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. വലിയ തോതിൽ നമുക്ക് നികുതിയുടെ കിട്ടിക്കൊണ്ടിരുന്നതിനകത്ത് ഉള്ള വെട്ടിക്കുറവ് വന്നിട്ടുണ്ട്. ഇതിനകത്ത് പിന്നെ 2020-21 നമുക്ക് ആകെ കിട്ടിയിരുന്നത് 42,629 കോടിയായിരുന്നെങ്കിൽ അത് 2021-22 47,837 കോടിയായി. അതിനുശേഷം 45,000 കോടി. അങ്ങനെ ഓരോ വർഷവും കുറഞ്ഞു കുറഞ്ഞ് ഇപ്പം ഈ വർഷം ആകെ ഗ്രാൻറ്റ് നമുക്ക് 3 വർഷം മുമ്പ് 30,000 കിട്ടിയിരുന്ന ഗ്രാൻറ്റിനേട് കഴിഞ്ഞ വർഷം 27,000 ഈ കറണ്ട് ഇയറിൽ നമുക്ക് 11,660 കോടിയേ കിട്ടുന്നുള്ളൂ. ആ തരത്തിൽ ആ മേഖലയെല്ലാം വെട്ടിക്കുറവാണ് വന്നേക്കുന്നത്. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഡൽഹിയിലേക്ക് നമ്മളെ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ട് പോയത്. അതിൻ്റെ എല്ലാം വിശദാംശങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞാൻ ഈ കാര്യം മാത്രമാണ് പറയുന്നത്. ഇത്രയും പണം ഞാൻ ഈ പറഞ്ഞ വലിയ തോതിലുള്ള വെട്ടിക്കുറവാണ് യൂണിയൻ ഗവൺമെൻറ് വരുത്തിയിട്ടുള്ളത്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് കിട്ടുന്ന ശതമാനം കൂടി നോക്കുമ്പോഴാണ് ഈ വലിയ വ്യത്യാസത്തിൻ്റെ പ്രത്യേകത അറിയുന്നത്.